ഗൈസ് നടക്കാൻ പറ്റുന്നില്ല. ഇന്നലെ ഫുട്ബോൾ കളിക്കാൻ പോയെന്റെ കണ്ടോ, അയ്യോ അയ്യോ ആ നടക്കാനിരിക്കാൻ ഒന്നും പറ്റില്ല. കാല് നല്ല നീരായിട്ടുണ്ട്, ഞൊണ്ടി ഞൊണ്ടി നടക്കാനും പറ്റണുള്ളൂ. ഓ ഒന്ന് കളിക്കാൻ പോയതാ. ഞാൻ ലാസ്റ്റ് ഫുട്ബോൾ കളിക്കാൻ പോയിട്ടൊരു മൂന്ന് വർഷത്തോളം ആയിട്ടുണ്ട്. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഒന്ന് ഫുട്ബോൾ കളിക്കാൻ പോയതാ. നടക്കാൻ പറ്റാത്ത അവസ്ഥ. ഈ കാലുമ്പോഴാണെങ്കിൽ പൊട്ടേൻ്റെ വാനും, ഇപ്പുറത്തെ നമ്മളാണെന്നുണ്ടെങ്കിൽ ജോയിൻസിലുള്ള വാനും ബോൾ അടിച്ചിട്ട്. ആഹാ നമുക്ക് ഇപ്പൊ ചേച്ചിയുടെ നിൽക്കണത് ചേച്ചി അളിനും കൂടിയിട്ട് ഒരു സ്ഥലം വരെ പോയേക്കാം. അപ്പോൾ ഉണ്ണിപ്പ വരും, അവനങ്ങോട്ട് പിക്ക് ചെയ്യണം. അവ അവിടെയാണ് ബസ് ഇറങ്ങുക, അതാ ഒരു ഭാഗത്തൊക്കെ ആയിട്ട്. അപ്പോൾ അവനെ കൊണ്ടുവന്നിട്ട് ചായ കൊടുക്കണം. നമുക്ക് എടുക്കാം. ഞങ്ങൾക്ക് എടുക്കായിരുന്നു വയ്യ, കാല് എണ്ണക്കാൻ പറ്റാത്ത കാര്യമാണ്, രക്ഷയില്ല. ഞാൻ ചെക്കൻ നോക്കിയിരിക്കാം. കാല് വേദന കാരണം ഇത്ര നേരം കെടുക്കായിരുന്നു ഒന്നും ചെയ്യാണ്ട്. പിന്നെ എൻ്റെ അളിയൻ വന്ന് വിളിച്ചിട്ട് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രൈഡ് റൈസ് കഴിക്കാൻ, നൂഡിൽസ് കഴിക്കാണ്ട് ഇറങ്ങിയതാ. ഇല്ലേ, ബീഫ് നൂഡിൽസ് ഇട്ടോ. അപ്പം എന്തായാലും ഇന്നിനി പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പം എന്തായാലും നാളത്തെ ദിവസം കാണാം. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. കാരണം കാല് നടക്കാനേ പറ്റില്ല, അത്ര നീരൊക്കെ ആയി. നാളെ കാണാം എന്തായാലും. Good night, bye.